Welcome back to Dhansa's World. ഇന്നത്തെ നമ്മളെ റെസിപ്പി പൂ പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പുട്ടിൻ്റെ റെസിപ്പിയാണ്. നമ്മൾ സാധാരണ പുട്ടിന് അരി പൊടിക്കുന്ന സമയത്ത് ചിലപ്പോൾ പച്ചരി കൂടുതലായി കഴിഞ്ഞാൽ പുട്ട് ഭയങ്കര ഹാർഡായി പോകാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇതുപോലുള്ളൊരു ട്രിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക, നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെറുപയർ കറീൻ്റെ റെസിപ്പിയും ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചെറുപയർ കറി എന്ന് പറയുന്നത് ഏതിൻ്റെ കൂടി നമുക്ക് കഴിക്കാൻ പറ്റും, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ കഞ്ഞിക്കും ചോറിനും പുട്ടിനും വെള്ളയപ്പത്തിനും ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്ന ചെറുപയർ കറിയാണിത്. എപ്പോഴും ഒരേ രീതിയിലുള്ള കറിയൊക്കെ വെച്ച് മടുക്കുമ്പോൾ നിങ്ങൾ ഇതുപോലെ ചെറുപയർ കറി ഉണ്ടാക്കി നോക്ക്. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ കുട്ടികളൊക്കെ ചോദിച്ച് വാങ്ങി കഴിക്കും ഈ ഒരു കറി. അപ്പോൾ നമ്മളിത് ആദ്യമായിട്ട് ചെറുപയർ കറിയാണ് ഉണ്ടാക്കുന്നത്, എന്നിട്ട് മാത്രം നമ്മൾ പുട്ടുണ്ടാക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഞാൻ തലേന്ന് രാത്രി കുതിർത്ത് വെച്ച ചെറുപയറാണ്. അപ്പോൾ കുതിർത്തിട്ട് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് കുക്കിംഗ് ടൈമൊക്കെ കുറച്ച് കുറഞ്ഞ് കിട്ടും. അതുപോലെ ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ ഇങ്ങനെ കുതിർത്ത് വെച്ചിട്ട് പയർവർഗ്ഗങ്ങളൊക്കെ നമ്മൾ കറി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കംപ്ലൈൻറ്റൊക്കെ മാറിക്കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതൊരു 3-4 പ്രാവശ്യം നല്ലോണം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തത് ഒരു കപ്പ് ചെറുപയറാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരു കഷ്ണം തക്കാളിയാണ്. തക്കാളി എന്ന് പറയുന്നത് അധികം പുളിയുള്ള തക്കാളി എടുക്കരുത്, കുറച്ച് നല്ല പഴുത്ത തക്കാളി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഒരുപാട് അളവിൽ എടുക്കുകയും വേണ്ട, ഒരു കഷ്ണം മാത്രം എടുത്താൽ മതി. പുളിപ്പ് കൂടിക്കഴിഞ്ഞാൽ കറിക്ക് വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് നമ്മൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഒരുപാടങ്ങ് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ നമുക്കിത് വെന്ത് കിട്ടും. അപ്പോൾ ചെറുപയറിനേക്കാളും കുറച്ച് മേലെ നിൽക്കുന്ന വിധത്തിൽ വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ ഇത് നമുക്ക് വേവാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഈ സമയം പുട്ടിനെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനിത് ബൗളിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ എടുത്തതെന്ന് പറഞ്ഞാൽ മില്ലിൽ നിന്ന് നമ്മൾ പൊടിച്ച പൊടിയാണ്. അപ്പോൾ ഇതിൽ കുറച്ച് പച്ചരി കൂടുതലാണ് എടുത്തത്. അപ്പോൾ അത് കുറച്ച് ഹാർഡേനു, അതുകൊണ്ട് അതൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് ഒരു കപ്പ് ചോറും കൂടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഏത് അരീൻ്റെ ചോറും നമുക്കെടുക്കാം. അതുപോലെ ചോറൊക്കെ ബാക്കിയായി കഴിഞ്ഞാൽ നമുക്ക് കളയാൻ വേണ്ട. അപ്പോൾ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടുണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ ഒരു 1/4 കപ്പ് തേങ്ങ ചിരവിയതും ചേർക്കുന്നുണ്ട്. തേങ്ങ ചിരവിയത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ ചോറ് ചേർക്കുന്നതുകൊണ്ട് പുട്ടിന് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുന്നില്ല. ഇതെല്ലാം കൂടി നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാ ഭാഗത്തും ആ ചോറും അതുപോലെ തേങ്ങയും പൊടീൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മിക്ക ആൾക്കാരും രാവിലെ പുട്ടുണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കിന് അതിൻ്റെ ആ ഒരു ചൂടൊന്ന് ആറി കഴിയുമ്പോഴത്തേക്ക് തന്നെ ഭയങ്കര ഹാർഡായി പോകുന്നതെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി, ഇനിയിപ്പോൾ ഏത് പൊടിയായി കഴിഞ്ഞാലും നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടുണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതാ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അതായത് വിപ്പ് ചെയ്തെടുക്കാൻ വേണ്ടുന്നത് നമ്മൾ അരച്ചെടുക്കരുത് കേട്ടോ. വിപ്പ് ചെയ്ത് ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം ഇങ്ങനെ നിർത്തി നിർത്തി ഒന്ന് വിപ്പ് ചെയ്തെടുത്താൽ മതി.
അപ്പോൾ ഇത് ഞാനിതാ വിപ്പ് ചെയ്തെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ പൊടി സാധാരണ കുഴക്കുമ്പോൾ ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ ഇതുപോലെ ഉണ്ടായിട്ട് കിട്ടണം. അങ്ങനെയാണല്ലോ നമ്മൾ സാധാരണ പുട്ടിൻ്റെ പൊടി റെഡിയാണെന്നോ നോക്കാറ്. അതുപോലെ തന്നെ ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇനി ബാക്കി കുറച്ചും കൂടി പൊടിച്ചെടുക്കാനായിട്ട് അതും കൂടി ഞാൻ പൊടിച്ചെടുത്ത് കൊണ്ടുവരട്ടെ. അപ്പോൾ ഒന്നോ രണ്ടോ ബാച്ചായിട്ട് ഇത് നിങ്ങൾ പൊടിച്ചെടുക്കുക. അപ്പോൾ മിക്സിയിലെല്ലാം കൂടി ഒരുമിച്ച് ഇട്ട് കഴിഞ്ഞാൽ പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് രണ്ട് ബാച്ചായിട്ട് ഇങ്ങനെ പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചിട്ട് ഇതാ ഇതുപോലെ ഉണ്ടാക്കി നോക്കുമ്പോൾ എല്ലാം കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഉണ്ട ഒന്ന് പിടിക്കുമ്പോൾ നമുക്ക് പിടിക്കാനും കിട്ടണം, ഇതുപോലെ തന്നെ പൊടിക്കുമ്പോൾ ഇത് പൊടിഞ്ഞു പോകും വേണം. അപ്പോൾ ഇതാണ് പുട്ടിൻ്റെ പൊടീൻ്റെ കറക്റ്റ് പാകം എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും, എന്നാൽ അറിയാത്തവരുണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഇതൊന്ന് എടുത്ത് പറയുന്നത്. അപ്പോൾ ഇതാ നമ്മൾ പുട്ടിൻ്റെ പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അത് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. അപ്പോൾ ഇതാ നമ്മൾ ചെറുപയർ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ 2 വിസിൽ മാത്രം മതിയാകും. അപ്പോൾ ഇത്രയാണ് നമുക്ക് വെന്ത് കിട്ടേണ്ടത്. ചെറുപയർ ഒരുപാടങ്ങ് അടിയാൻ പാടില്ല, എന്നാലും ആവശ്യത്തിന് വെന്ത് കിട്ടുകയും വേണം. ഒരുപാടങ്ങ് ഉടഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതായത് ഭയങ്കര കൊഴുപ്പായിരിക്കും, നമുക്ക് കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമ്മളിത് ചട്ടിയിലാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ഇതാ ഒരു ചട്ടി വെച്ചിട്ട് ചൂടാകുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെയുള്ള നാടൻ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ എടുക്കുക, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി അത് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതുപോലെ കടുക് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് നമ്മളതിലേക്ക് ഒരു ഒന്നോ രണ്ടോ നുള്ള് നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ചില ആൾക്കാർക്ക് ആ ജീരകം കടിക്കുന്നത് ഇഷ്ടമാവണമെന്നില്ല. അപ്പോൾ ഞാനിതിലൊരു 2 നുള്ള് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഒരു 3-4 കായ്മുളക് ഒന്ന് അരിഞ്ഞിട്ട് ഇതിലേക്കും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കായ്മുളക് ചെറുപയർ കറിയിലൊക്കെ ഇങ്ങനെ കിടക്കുന്ന കാണാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ കറിയിൽ അതിൻ്റെ ആ ഒരു ഫ്ലേവർ ഇറങ്ങുമ്പോഴൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്തിട്ട് അതെല്ലാം ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ചേർക്കുന്നത് പച്ചമുളകാണ്. അപ്പോൾ പച്ചമുളക് ഒരു 3-4 എണ്ണം ചേർക്കാം. അപ്പോൾ നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. അതുകൊണ്ട് ഞാനിതിലൊരു 2-3 എണ്ണം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ചെറുപയർ കറിക്കൊക്കെ സാധാരണ നമ്മൾ നല്ല മുളക് പൊടിനേക്കാളും പച്ചമുളകിൻ്റെ ആ ഒരു എരിവാണ് കൂടുതൽ മുന്നിട്ട് നിൽക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാകുക. അതുപോലെ തന്നെ 2 വലിയ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്ലേവർ നമുക്ക് ഈ ഒരു കറിക്ക് നല്ല ടേസ്റ്റ് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ചേർക്കുന്നത്. അപ്പോൾ പച്ചമുളക് കുറച്ചധികം തന്നെ എടുക്കുക കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് കുറച്ചെണ്ണം കുറച്ചാലും കുഴപ്പമില്ല. എന്നാലും ഞാൻ പറയുന്നത് പച്ചമുളകിൻ്റെ ആ ഒരു എരിവാണ് ഇതിന് കൊടുക്കുക, നല്ല ടേസ്റ്റ്. പിന്നെ നമ്മളിതിലേക്ക് ഒരു ചെറിയ സവാള ഇതാ ഇതുപോലെ ചെറുതായി അരിഞ്ഞതും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു സവാള ഒന്ന് ഏകദേശം വാടി വന്ന് ചെറിയ ഒരു കളറൊക്കെ ഒന്ന് മാറി വരുന്ന മാത്രം മതിയാകും. ഒരുപാടങ്ങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ആ ഒരു സമയത്ത് നമ്മളിതിലേക്ക് നല്ല മുളക് പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ മാത്രം ചേർത്താൽ മതി. ആ ഒരു കറീൻ്റെ കളറിന് വേണ്ടി മാത്രമാണ് ചേർക്കുന്നത്. ഇനിയിപ്പം കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. അതാണെങ്കിൽ കുറച്ചധികം അളവിൽ ചേർക്കണേ, എന്നാൽ മാത്രമേ ആ ഒരു കുറച്ചും കൂടി എരിവെങ്കിലും കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചതിന് ശേഷം ചെറുപയർ ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ കുക്കറിൽ വേവിച്ച് കൊണ്ടുവന്നില്ലേ, അപ്പോൾ അതും കൂടിയും ചേർക്കാം. പിന്നെ അതുപോലെ കുറച്ച് ചൂടുവെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് തീ മാറ്റിയതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിക്കാം.
അപ്പോൾ ഏതൊരു കറി നമ്മൾ ഉണ്ടാക്കുമ്പോഴും ചെറിയൊരു തീയിലിട്ടിട്ട്, ചെറിയ തീ എന്ന് പറഞ്ഞാൽ മീഡിയം ഫ്ലെയിമാണ്, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഏകദേശം ഒരു 5-ഓ 10 മിനിറ്റ് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ മാത്രമേ ആ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നല്ലോണം തിളപ്പിക്കൊണ്ടുകൊണ്ട് തന്നെ കുറച്ചും കൂടി വെള്ളം ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് തിളപ്പിക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ തിളച്ചിട്ട് അത്യാവശ്യം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ പക്ഷേ ഞാനിതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിതും കൂടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ താല്പര്യം ഇല്ലാത്തവർക്ക് ഇതങ്ങ് ഒഴിവാക്കാം, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലിനേക്കാൾ ഈ തേങ്ങ ചിരവിത് ചേർത്തിട്ടൊന്ന് കടിക്കുമ്പോഴൊരു പ്രത്യേക രുചിയാണ്. അപ്പോൾ അതുകൊണ്ട് മാത്രം ഞാനിത് ചേർത്തത്. അതുപോലെ തന്നെ നന്നായിട്ട് തിളച്ചിട്ട് ആ ഒരു പച്ചമുളകൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ നമ്മൾ വേവിക്കുന്ന സമയത്ത് പച്ചമുളക് ചേർത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ഇത് മൂടി വെച്ചിട്ട് കുറച്ച് സമയം കൂടി ഞാനിതൊന്ന് കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളെ കറി റെഡിയാകും. ആവശ്യത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ചട്ടിയിൽ ഇരുന്നിട്ട് തന്നെ ഇത് നന്നായിട്ട് തന്നെ കുറുകി കിട്ടും. അപ്പോൾ ഇത്രയും മതിയാകും. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ചെറുപയർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ പുട്ടിനും കഞ്ഞിക്കും ചോറിനൊക്കെ നല്ല കോമ്പിനേഷൻ തന്നെയാണ്. ഇനിയിപ്പോൾ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിതിൽ ഇഞ്ചി ചേർത്തിട്ടില്ല, വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്തത്. ഇഞ്ചി ചേർത്ത് കഴിഞ്ഞാൽ ഇതിന് ടേസ്റ്റ് കുറയും. അപ്പോൾ അതുകൊണ്ടാണ് ചേർക്കാഞ്ഞത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ട് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ പുട്ടിൻ്റെ പൊടി കുറച്ച് നേരം അവിടെ ഒന്ന് നമ്മൾ വെച്ചല്ലോ, അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടി അത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് വേറെ പണിയൊന്നുമില്ല. അപ്പോൾ ഇത് കുറച്ച് നിങ്ങൾക്ക് ഡ്രൈ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി പിടിച്ച് നോക്കുക. അപ്പോൾ ഡ്രൈ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ മാത്രം ഒരു ഇത്തിരി വെള്ളം നനച്ച് കൊടുത്താൽ മതി. പക്ഷേങ്കിൽ നമ്മൾ ഒരു കപ്പ് പൊടിക്ക് നമ്മൾ ഒരു കപ്പ് ചോറ് തന്നെ എടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് വെള്ളമൊക്കെ കറക്റ്റാണ് കേട്ടോ. അങ്ങനെ എടുക്കണം കേട്ടോ, എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു കറക്റ്റായിട്ട് ആ ഒരു മാവ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് പൊടിക്ക് ഒരു കപ്പ് ചോറ് തന്നെ എടുത്തത്. ഇനി നമുക്ക് സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ പുട്ടുകുറ്റിയിൽ പൊടി നിറച്ചിട്ട് ആവി കയറ്റി എടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു മീഡിയം ഫ്ലെയിമിൽ 5 മിനിറ്റ് കൊണ്ട് തന്നെ ആവി കയറിയാൽ പുട്ട് റെഡിയായി കിട്ടും. അപ്പോൾ എല്ലാവർക്കും അറിയുന്നതുകൊണ്ട് അതൊന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റാണ് നമ്മളെ പുട്ട്. അപ്പോൾ ഇതുപോലെ ചോറ് ബാക്കി വന്നു കഴിഞ്ഞാൽ നമുക്ക് കളയാൻ വേണ്ട. അതുപോലെ തന്നെ വളരെ സോഫ്റ്റ് ആയിരിക്കും. കുറച്ച് നമുക്ക് തണിഞ്ഞു കഴിഞ്ഞാലും ഇത് നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, തൊടുമ്പോൾ തന്നെ പൊടിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അത്രയും ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മൾ മില്ലിൽ നിന്നൊക്കെ പൊടിച്ചുകൊണ്ടിരുന്നാൽ പുട്ട് കുറച്ച് ഹാർഡാണെങ്കിൽ ഇതുപോലെ ബാക്കി വന്ന ചോറ് ചേർത്ത് കൊടുത്തിട്ട് അങ്ങ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് കൈ നനയാതെ പോലും നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ചോറ് കളയും വേണ്ട. അപ്പോൾ എല്ലാവരും ഈ ഒരു ട്രിക്കൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെറുപയർ കറിയായത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വേറൊരു റെസിപ്പിയുമായിട്ട് കാണാം. Thank.